സെലസ്റ്റിനച്ചനെ ഓർമ്മിക്കുകയാണ്. പപ്പുവ ന്യൂഗിനിയായി ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രായമായെങ്കിലും വളരെ സന്തോഷത്തോടുകൂടി പ്രവർത്തിക്കുന്ന പ്രേക്ഷിത പ്രവർത്തകനാണ്. നല്ലൊരു പ്രേക്ഷിതനാണ് സെലസ്റ്റിനച്ചൻ. അദ്ദേഹത്തെ അനുകരിച്ചുകൊണ്ട് പലരും പപ്പുവായിലേക്ക് പോവുകയും അവിടെ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ സ്നേഹ പിന്നെ സ്നേഹാലയം തുടങ്ങിയ കാലത്ത് അച്ഛൻ എൻ്റെ കൂടെ രണ്ട് വർഷത്തോളം ഉണ്ടായിരുന്നു. അവിടെ നല്ല പ്രവർത്തനം, ഏത് പിന്നെ ഉത്തരത്തിൻ്റെ മുകളിൽ കയറാനും ആർട്ട് വർക്ക് ചെയ്യാനും പ്ലാൻ ചെയ്യാനും പിന്നെ പള്ളി പണിയാനും ഇങ്ങനെയൊക്കെയുള്ള കൽപ്പണി മരപ്പണി സർവ്വപണിയും ചെയ്യുന്ന അച്ഛനാണ്. അച്ഛൻ്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അച്ഛനെ അങ്ങ് ശക്തിപ്പെടുത്തണമേ, ധൈര്യപ്പെടുത്തണമേ, പ്രവർത്തനങ്ങളങ്ങ് സഹായിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.